നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയുടെ വിദേശ നയം ലോകം ശ്രദ്ധിക്കാൻ കാരണമായ ഒരു വ്യക്തിയെക്കുറിച്ചാണ്, ഡോക്ടർ എസ് ജയശങ്കർ. അദ്ദേഹം ഒരു മന്ത്രി മാത്രമല്ല, ഇന്ത്യയെ ലോകരാജ്യങ്ങളോട് ആത്മവിശ്വാസത്തോടെ സംസാരിപ്പിക്കുന്ന ഒരു പരിചയസമ്പന്നനായ നയതന്ത്രജ്ഞനാണ്. ജയശങ്കർ ഒരു കരിയർ ഡിപ്ലോമാറ്റ് ആയിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുടെ സേവനത്തിൽ ദീർഘകാലം പ്രവർത്തിച്ച വ്യക്തി. അമേരിക്ക, ചൈന, റഷ്യ പോലുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച അനുഭവം അദ്ദേഹത്തിനുണ്ട്. ഈ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ വിശദമായി മനസ്സിലാക്കിയതാണ് അദ്ദേഹത്തിന്റെ വലിയ ശക്തി. ജയശങ്കറിന്റെ മറ്റൊരു പ്രധാന കഴിവ് ഭാഷാ പരിചയമാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, റഷ്യൻ ഉൾപ്പെടെ പല ഭാഷകൾ സംസാരിക്കാൻ അദ്ദേഹത്തിനാകും. അതുകൊണ്ട് തന്നെ ലോക നേതാക്കളുമായി സംസാരിക്കുമ്പോൾ വിവർത്തകരിൽ ആശ്രയിക്കാതെ നേരിട്ട് സംസാരിക്കാൻ കഴിയുന്നു. ലോകവേദികളിൽ അദ്ദേഹത്തിന്റെ സംസാര ശൈലി ശാന്തവും വ്യക്തവുമാണ്. ആവേശം കാണിക്കാതെ വളരെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. ഒരുപാട് തവണ ഇന്ത്യക്കെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ കുറഞ്ഞ വാക്കുകളിൽ ശക്തമായ മറുപടി അദ്ദേഹത്തിലൂടെയാണ് പറഞ്ഞത്. ജയശങ്കർ സംസാരിക്കുമ്പോൾ വാക്കുകൾ തിരഞ്ഞെടുത്ത് മാത്രമേ ഉപയോഗിക്കൂ. അത് അദ്ദേഹത്തിന്റെ ഡിപ്ലോമാറ്റിക് ട്രെയിനിങ്ങിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. അദ്ദേഹം എഴുത്തുകാരനും കൂടിയാണ്. ഇന്ത്യയുടെ വിദേശ നയം സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിവരിക്കുന്ന പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിദേശ നയം എന്നത് സാധാരണക്കാർക്ക് അകലെ തോന്നുന്ന ഒരു വിഷയമായിരുന്നു. അത് ലളിതമായി അവതരിപ്പിച്ച വ്യക്തികളിൽ ഒരാളാണ് എസ് ജയശങ്കർ. പരിചയം, സംസാരശൈലി, ശാന്തത, വ്യക്തമായ ചിന്ത, ഇതെല്ലാം ചേർന്നതാണ് ഡോക്ടർ എസ് ജയശങ്കർ. അതുകൊണ്ടാണ് ലോകവേദിയിൽ ഇന്ത്യക്ക് ഇന്ന് ഒരു ഉറച്ച ശബ്ദമുള്ളത്. ഡോക്ടർ എസ് ജയശങ്കർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യൻ സിവിൽ സർവീസിലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും ഗ്ലാമറസ് ആയ ഇന്ത്യൻ ഫോറിൻ സർവീസ് IFS അംഗമായിരുന്നു. അദ്ദേഹം 1977-ൽ IFSലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. UPSC Civil Service Exam through ആണ് അദ്ദേഹം ഈ സേവനത്തിലെത്തിയത്. ഡോക്ടർ ജയശങ്കറിന്റെ സേവനകാലത്ത് അദ്ദേഹം വളരെ ഉയർന്ന പദവികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ ഡിപ്ലോമറ്റായി സേവനം വഹിച്ചു. അദ്ദേഹം ഇന്ത്യയുടെ അംബാസിഡേഴ്സായി മൂന്ന് അതീവ പ്രധാന രാജ്യങ്ങളിൽ സേവനം ചെയ്തിട്ടുണ്ട്. ചൈന, അമേരിക്ക, റഷ്യ. ഇവ മൂന്ന് രാജ്യങ്ങളും ഇന്ത്യയുടെ വിദേശ നയത്തിൽ വളരെ നിർണായകമാണ്. ഡോക്ടർ എസ് ജയശങ്കറിന്റെ സിവിൽ സർവീസ് കരിയറിലെ ഏറ്റവും ഉയർന്ന പദവിയായിരുന്നു ഇന്ത്യൻ ഫോറിൻ സെക്രട്ടറി. ഇത് ഇന്ത്യയിലെ വിദേശകാര്യ വകുപ്പിന്റെ ടോപ്പ് മോസ്റ്റ് സിവിൽ സർവീസ് പോസ്റ്റാണ്. അദ്ദേഹം 2015 മുതൽ 2018 വരെ ഫോറിൻ സെക്രട്ടറിയായി സേവനം ചെയ്തു. ഈ പദവി ക്യാബിനറ്റ് സെക്രട്ടറിക്ക് ശേഷം രാജ്യത്തിലെ ഏറ്റവും ശക്തമായ ബ്യൂറോക്രാറ്റിക് പദവികളിലൊന്നാണ്. അദ്ദേഹത്തിന്റെ കാരിയർ നമുക്കൊന്ന് പരിശോധിച്ചാൽ, IFS ഓഫീസറിൽ നിന്ന് അംബാസിഡർ, അവിടെ നിന്ന് ഫോറിൻ സെക്രട്ടറി, അവിടെ നിന്ന് മിനിസ്റ്റർ. ഈ യാത്ര അനുഭവത്തിനും ബുദ്ധിസാമർഥ്യത്തിനും ഉദാഹരണമാണ്.